ഇപ്പം രാവിലെ തന്നെ തെണ്ടി തിരിഞ്ഞിറക്കണത് കോഴിക്കോട് ബീച്ചിലൊന്നല്ല. ഏ നമ്മൾ നിലമ്പൂരിൽ നിന്ന് ദൂരെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആലപ്പുഴയിലാണ്. ഒന്നുമില്ല, ചെറിയൊരു ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഒന്നും നോക്കിയില്ല, വണ്ടി എടുത്താണ് പോന്നു. നമ്മൾ എണ്ണൂറ് എടുത്ത് തന്നെ പോകുന്നത്. ഇതാ നമ്മളെ ചെക്കന്മാരൊക്കെ നമ്മളൊപ്പം. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ ആലപ്പുഴയിൽ സ്പെൻഡ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. ബീച്ചിൽ വന്നപ്പോൾ അവിടെ ഒരു പഴയ ബോട്ട് കിടക്കണുണ്ട്, അതൊന്ന് കാണണം ആദ്യം. ദാ ഈ ഒരു ഇത്രയും ആൾക്കാരാണ് നമ്മളൊപ്പം ഉള്ളത്. രണ്ട് വണ്ടിയുണ്ട്, വണ്ടി കുറച്ച് അപ്പുറത്താണ് നിർത്തിയിട്ടുള്ളത്. നമുക്ക് വഴിയെ കാണിക്കാം. പിന്നെ ഇന്നത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിലിങ്ങനെ ഉൾപ്പെടുത്താം. ഹേയ് ഷാറുഖ് ഖാൻ,
ഓ ഓ ഓ ഓ
പഞ്ചസാര ചാക്കിനെ തരികേറ്റിട്ട് തലയിലൊക്കെ
ദേ ദേ തുണി എടുത്ത് തോളിലിട്ട്.
അത് മലപ്പുറം കാക്ക, അതാണ് മലപ്പുറം കാക്ക.
ആടാ അങ്ങളൊക്കെ ഇട്ടാ ബർമുട അല്ലേ? ത്രീ ഫോർത്ത്. ആൺകുട്ടിയാണെ പിടിച്ച്.
നോക്കിന്ന അപ്പ കിട്ടും പറയുന്നുണ്ട്.
അതെ, ഞണ്ടിനെ ഹണ്ട് ചെയ്യുന്ന സിദ്ദീഖ്.
കുടിച്ച്
ആ ഞാൻ പിടിക്കും.
രണ്ടെല്ലാം കജ്ജൂലേ.
ഇതാ പോണ്.
വീട്ടിലാണ് പോണത്,
ഞണ്ടാണെങ്കിലൊരു എന്താ പറയാ,
റോക്കറ്റ് പോണത് പോണത്.
നാണോ മാനോ ഇല്ലേ അല്ലേ?
അതിനാ എന്ത് സുഖ കാല്.
രാവിലെ തന്നെ ഇവിടെ നല്ല വൈബാട്ടോ. ഞാൻ ആലപ്പുഴ ബീച്ചിൽ ഫസ്റ്റ് ടൈമായിട്ടാണ് വരുന്നത്.
എത്ര കൊല്ലം പഴക്കണ്ട പറയും സാധനം.
ജസീമേ ബോട്ടതാ നടന്നോണ്.
അതല്ല, ഇത് എത്ര കൊല്ലം പഴക്കണ്ടാവും.
ജസീമേ വാസ്കോഡഗാമ ഏ
എവിടെ ഇറങ്ങിയത്?
ആ
ഇറങ്ങിയ ബോട്ടാണ് അത്.
ഏത്
വാസ്കോഡഗാമ അതിലിറങ്ങി.
ആ ഏ
കുഞ്ഞിരാമ ഇറങ്ങിയേക്കാരോ?
അതിലൊന്നല്ല, വാസ്കോഡഗാമ വേറെ അതിലോ ഒന്ന്.
എന്നാ പറ, വാസ്കോഡഗാമ എവിടെയാണ് കാലുത്തി?
ഇതൊന്നല്ല, കാവപ്പാട്.
ഏ കാവപ്പാട് അല്ലേ?
കാവപ്പാട് ആ
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഏ കാവപ്പാടല്ലേ?
ആണ് ആണ്. ആ അല്ലല്ല മന്നാർ.
ആ ഓക്കെ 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 ഓക്കെ.
കാപ്പാട്
ഏ ആരെന്നെ പറഞ്ഞ കാപ്പാട് തന്നെ പറഞ്ഞേ.
ഈ കാവ
എന്ത് മാണലും ആരും അറിയാനൊന്നുമില്ല.
കാപ്പാട് കാവപ്പാട് കാവപ്പാട് അന്റെ അവിടെ
കാപ്പാട് പറഞ്ഞു.
കാവപ്പാടല്ല, കാവുത്ത് കാവുത്ത്.
കാവത്തല്ല ചേമ്പ് പോയാ.
ഓക്കെ, വീഡിയോ കള്ളം പറയില്ല, ഇവിടെ സ്റ്റോർ ചെയ്തിട്ടുണ്ട്.
അത് വിഷയമല്ല, ഇവിടെ നമുക്ക് വിഷയമല്ല.
ഈ കാക്കെന്തോ ദുരുദ്ദേശത്തിൽ വന്നാട്ടോ.
ആക്കാൻ കിട്ടാനുള്ള കിട്ടിക്കണോ? ആ പോണോ
കാക്കാക്ക് എന്താ ഉദ്ദേശാവല്ലേ?
ആ ഉണ്ട്.
ആയിക്കോട്ടെ, ഞാൻ പറയാം കേട്ടാ, കുഴപ്പമില്ല ഇൻഷാ അല്ലാ.
പാക്കം വിളിച്ചിട്ടില്ല.
നിങ്ങള് റെയിൽസിനെ തീരെ പരിഗണിക്കില്ല, അവന് പരാതി പറയുന്നുണ്ട്.
അല്ല, റയീസിനൊരു പരിഗണിക്കല് വൈകിക്കണു പടച്ചോനെ.
ഏ.
അത് ഇന്ന
ഓനെ പരിഗണിച്ചാൽ പിന്നെ മറ്റൊരു ഡയലോഗ് ഉണ്ടല്ലോ, ഏ ഓന്റെ അവസാനേക്കാരോ.
ഏ ഞാൻ കണ്ടില്ലല്ലോ.
സിമാനക്ക് വെടിയൊക്കെ അറിയോ?
പഴയ
അറിയില്ല,
അയിമാണെ തോക്കുണ്ട്.
നോക്കട്ടെ നോക്കട്ടെ.
ഇത്
ഏ
എന്റെ ലോഡായി എത്തിയില്ല.
ചിക്കൻ കറി കൂട്ടിയിട്ട് കുട്ടികൾ.
ഏതാ ഉറക്കൂലേ?
ഇജിപ്പോഴും ആ തൊണ്ണൂറ്റി രണ്ടത്തെ ഫോണും കൊണ്ട് എടുക്കാണല്ലോ.
അത് തന്ത എവിടെ ഫൈവ് ജി ഇല്ല കേട്ടോ, ഞാൻ കാട്ടണ്.
ഫൈവ് ജി ഇല്ലാന്നോ?
ആ
ഏ നോക്ക്, ഇങ്ങോട്ട് നോക്ക്, എൻ്റെ ഫൈവ് ജി ഫോണ്.
ഇപ്പൊ ഞങ്ങളൊക്കെ എടുക്കുന്ന
ഏ ഇജിത് കാണണ്ടോ?
ഇതൊക്കെ ഫൈവ് ജി ഫുൾ റേഞ്ച് ഉണ്ട്, നെറ്റ് വരുന്നില്ല.
ഇങ്ങോട്ടോ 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 നോക്ക്.
ഏ ക്യാ ഹുവാ, അടിച്ചു പോയി അടിച്ചു പോയി.
ഏ റീചാർജ് റീചാർജ് ചെയ്യണം, റീചാർജ് ചെയ്യണം.
റീചാർജ് ഒക്കെ തീരുന്നുണ്ട്.
ഏ
എവിടെ എയർടെലൂടെ അത് കാട്ടിത്തരാം.
ഏ
ആഹാ ഇവിടെ നെറ്റൊക്കെ ബാക്കി അവിടെ നോക്കിയതാ.
ഇത് ആരിറങ്ങിയ കപ്പലാണെന്ന് പറഞ്ഞേ?
അയ്യോ, ബോർഡ് എഴുതി വെച്ചിക്കണ,
നിങ്ങളാ പറഞ്ഞ വാസ്കോഡ ഗാമ ഇറങ്ങിയാണ്, എനിക്കല്ല സംശയമുണ്ട്.
ആ ബോർഡും എഴുതി വെച്ചിക്കണതാ.
ഇവിടെ എന്തായാലും ഒരു യുദ്ധക്കപ്പലുണ്ട് കേട്ടോ. ഇതിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് എന്താ പറയുക, ഗോവ ഷിപ്പ്യാർഡിൻ്റെ ഇസ്രയേലിൻ്റെ സഹകരണത്തോടെ നിർമ്മിച്ച ഇരുപത്തഞ്ച് മീറ്റർ നീളമുള്ള അതിവേഗ യുദ്ധക്കപ്പലാണ്. സുരക്ഷയ്ക്കും കാവലിനും കമാൻഡോ ഓപ്പറേഷനുകൾക്കും രക്ഷാപ്രവർത്തനങ്ങൾക്കും വേണ്ടി നിയോഗപ്പെട്ടിരിക്കുന്നു. ജനുവരി ഇരുപത്തെട്ട് ആ രണ്ടായിരത്തി ഇരുപതിന് ഡീകമ്മീഷൻ ചെയ്തു. ഈ കാണുന്നൊക്കെ ഗണ്ണാണ് തോന്നുന്നുണ്ട്. അതേമാതിരി ഫ്രണ്ടിലും ഉണ്ട്, അതേപോലെ ബാക്കിലും ഉണ്ട്. എന്തായാലും ഡീകമ്മീഷൻ ചെയ്തിട്ട് ഇവിടെ ബീച്ചിൽ കൊടുന്ന് പ്രതിഷ്ഠിച്ചതാണ്. അപ്പോൾ മോർണിംഗ് നമ്മൾ ബീച്ചിൽ വൈബാക്കിയിട്ട് ഏഴ് മണിക്ക് ബീച്ചിനോട് വിട പറയണം കേട്ടോ.
ഇതാണല്ല യുദ്ധത്തിന് കുഴി എടുത്തിരുന്ന.
ഇതാണ് സാധനം.
ഞാൻ കാണിച്ചില്ല, നിന്റെ ഒപ്പം വന്നിട്ട് നിങ്ങൾ ഒന്നും കാണിച്ചു തന്നില്ല, പറഞ്ഞ് മനസ്സിലാക്കി തന്നില്ല.
ഇത് കുജ് ആ
ഇപ്പൊ പറയുന്ന ഫുള്ള് ഇതിൽ എടുത്തിട്ടാ ഇതൊക്കെ നമുക്ക് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ വരുമ്പളേ.
ആ
ആ അതാ കണ്ടൊരു വീരാളിന്റെ മോനെ
നീരാളൊരുമാതിരി ആക്കി ചിരിച്ചണായിരുന്നില്ലേ?
എന്നടോ.
ഫോട്ടോ എടുത്തോളൂ.
മാറിക്കണം ജെസ്സി മാറുന്ന.
മാറി
ഇതിനൊക്കെ മുമ്പ് കയറുന്നു.
അപ്പോൾ ഈ രണ്ട് വണ്ടിയിലാണ് നമ്മൾ മലപ്പുറം ജില്ലയിൽ നിന്ന് പോകുന്നത് കേട്ടോ. ഈ വണ്ടി ഈ നീലല്ലേ, A to Z re restoration കഴിഞ്ഞാണ്. അപ്പോൾ അതിന് ബമ്പർ കൊണ്ടുപോയി തട്ടിച്ചോ?
ഇത് ഒരു ആശാൻ തട്ടിച്ചാണ്.
ഞങ്ങളെ ടയറിൽ കാറ്റമ്മില്ല.
എന്നാ ഇജ്ജ് കുറച്ച് ഊതിക്കളാ.
Fresh fresh.